Hi friends, For Sale Homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരേക്കർ മുപ്പത്തിയേഴ് സെന്റ് സ്ഥലവും ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂമുകളോട് കൂടിയ ഒരു വീടിൻ്റെയും വീഡിയോ ദൃശ്യങ്ങളാണ്. പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഒരേക്കർ മുപ്പത്തിയേഴ് സെന്റ് സ്ഥലവും നിലവിൽ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരുന്നൂറോളം റബ്ബർ മരങ്ങളോട് കൂടിയ ഈ വസ്തുവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ മണിമലയ്ക്ക് സമീപം ചാമ്പതാൽ ടൗണിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമാണ് ഈ വസ്തുവിലേക്കുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ഏകദേശം പത്ത് വർഷത്തോളം മാത്രമാണ് പഴക്കമുള്ളത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ car porch, sit out, living and dining hall, നാല് ബെഡ്റൂമുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ചോടുകൂടിയും കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളാണ് ഈ വീടിനുള്ളത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർവെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ വിശാലമായ മുറ്റം ഈ വീടിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ട് തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർവെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ മണിമലയ്ക്ക് സമീപം ചാമംപതാൽ ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരമാണ് ഈ വസ്തുവിലേക്കുള്ളത്. ഒരേക്കർ മുപ്പത്തിയേഴ് സെന്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി രൂപയാണ്. വെള്ളപ്പൊക്ക ഭീഷണി, മണ്ണിടിച്ചിൽ ഭീഷണി എന്നീ യാതൊരു പ്രശ്നങ്ങളുമില്ലാത്തൊരു മേഖലയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. കോട്ടയം ജില്ലയിൽ കോട്ടയം കൊടുങ്ങൂർ വഴി മണിമല ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. കൂടുതൽ സ്ഥലവും നല്ലൊരു വീടും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ന്യായമായ വിലയിൽ വാങ്ങാവുന്ന ഈ വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് ഏകദേശം പത്ത് വർഷത്തോളം മാത്രമാണ് പഴക്കമുള്ളത്. വിശാലമായ car porch, sit out, living and dining hall, നാല് ബെഡ്റൂമുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ചോടുകൂടിയും കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരവും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. നിലവിൽ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന നൂറ്റിയഞ്ച് എന്ന ഇനത്തിൽപ്പെട്ട ഇരുന്നൂറോളം റബ്ബർ മരങ്ങളാണ് ഈ വസ്തുവിലുള്ളത്.